മാനവസാഹോദര്യ സന്ദേശവുമായി ഊരുചുറ്റുന്ന muvattupuzhayile Muhammed Basheer ഇന്റെ അലങ്കാര സൈക്കിൾ മനുഷ്യ മനസ്സുകളിൽ ഇടിച്ചു കയറുന്നു. പരസ്പരം കാണുമ്പോൾ പുഞ്ചിരിക്കാൻ പോലും മടിയുള്ള മലയാളികൾക്കൊരു ഷോക്ക് ട്രീറ്റ്മെന്റാണ് ഈ ശകടമെന്ന് ബഷീർ പറയുന്നു.
എനിക്ക് സൈക്കിളോടാണ് താല്പര്യം. പിന്നെ മോഡിഫിക്കേഷൻ, അത് നമ്മളിങ്ങനെ അത് മോഡി ചെയ്ത് കൊണ്ടു നടക്കുന്നു. മറ്റുള്ളവർക്കൊക്കെ ഒരു കൗതുകമായിക്കോട്ടെ, നല്ല രീതിയിലുള്ള എനർജിയൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. കാണുമ്പോൾ ഒരു സന്തോഷം.
റിഫ്ലക്ടറുകളുടെ അതിപ്രസരത്താൽ വീർപ്പുമുട്ടുന്ന സൈക്കിൾ എത്ര തിരക്കിട്ടോടുന്നയാളും ഒരു നിമിഷം നിന്ന് നോക്കും. അങ്ങനെ തുറിച്ചു നോക്കുന്നവരെ എല്ലാം ചിരിച്ചുകൊണ്ട് അഭിവാദ്യം ചെയ്യുമ്പോൾ അവരും പ്രത്യഭിവാദ്യമർപ്പിക്കുമെന്നതാണ് മുഹമ്മദിന്റെ തന്ത്രം.
അതായത് ലൈക്ക് കാരണം ഇനി ആര് കണ്ടാലും ഞാൻ ഒരു ലൈക്ക് കൊടുക്കും, അവരെനിക്ക് ലൈക്ക് തരും, അവർക്ക് സന്തോഷമാണ്. ഞാൻ പിന്നെ കുട്ടികളായാലും വലിയവരായാലും ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കി നിൽക്കും. ഇപ്പം ഞാൻ എറണാകുളം പോവുകയാണെങ്കിൽ ഞാൻ വണ്ടി കടന്നു പോകും. ഞാൻ ലെഫ്റ്റ് സൈഡ് എപ്പോഴും വീക്കായിരിക്കും. ഞാൻ എറണാകുളത്തേക്ക് പോവുകയാണെങ്കിൽ കടവന്തര എൻ്റെ സഹോദരി വീട്ടിലോട്ട് പോവുകയാണെങ്കിൽ ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, അവരെന്നെ ശ്രദ്ധിച്ചുകൊണ്ട് ഇങ്ങനെ റോഡിൻ്റെ നടുക്ക് ബ്ലോക്കായിക്കൊണ്ട് നിൽക്കും. ഇതെന്താ പോകുന്ന വണ്ടി, ഏത് വണ്ടി എന്താണെന്നുള്ള രീതിക്ക് അതുകൊണ്ട് പെട്ടെന്ന് കാണുന്നൊരു ഇതല്ലേ.
വാഹനത്തിന്റെ മുൻഭാഗത്ത് പ്രദർശിപ്പിച്ചിരിക്കുന്ന വൺ എന്നത് മനുഷ്യന് മതമേതായാലും ദൈവം ഒന്നേയുള്ളൂ എന്നതിന്റെ സൂചനയാണെന്നും മുഹമ്മദ് പറയുന്നു.
ഈ വണ്ണ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സർവശക്തനായ ദൈവം അല്ലെങ്കിൽ അള്ളാഹു അല്ലെങ്കിൽ ഈശ്വരൻ, ഇത് എല്ലാവർക്കും ഒന്ന് തന്നെ ഉള്ളൂ. പക്ഷെ അയാൾ ഏകനാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് വരുന്നത് ഏകനാണ്, ശരിയല്ലേ?
Muvattupuzha BM public സ്കൂളിലെ ബസ് ഡ്രൈവറായ മുഹമ്മദ് രാവിലെയും വൈകിട്ടും സ്കൂളിലെ ഡ്യൂട്ടി കഴിഞ്ഞ് സൈക്കിളുമെടുത്ത് റോഡിലിറങ്ങും. muvattupuzhayയിലും പരിസരത്തുമായി ശരാശരി 50 കിലോമീറ്റർ യാത്ര ചെയ്യും. കടന്നുപോകുന്ന വഴികളിലെല്ലാം നോക്കി നിൽക്കുന്ന വഴിപോക്കരെയും സ്ഥിരപരിചിതരെയും അഭിവാദ്യം ചെയ്യും.
12 ബസ്സുള്ളൊരു സ്ഥലത്താണ് ബസ് ഞാൻ ഓടിക്കുന്നത്, BM public school. പക്ഷേ 12 സ്ഥലത്തുണ്ടെങ്കിലും മറ്റുള്ള കാര്യങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ എനിക്ക് നല്ല പിള്ളേരായിട്ട് നല്ല ഇതായിട്ടാണ് നിൽക്കുന്നത്. കാരണം എന്നെ തിരിച്ചറിയും എല്ലാവരും പെട്ടെന്ന്.
1970-ൽ ലൈസൻസ് നേടിയ മുഹമ്മദ് കഴിഞ്ഞ 53 വർഷമായി muvattupuzhayയിൽ ഡ്രൈവർ ജോലി ചെയ്യുകയാണ്. 3 ഘട്ടങ്ങളിലായി 7 വർഷം സൗദി അറേബ്യയിലും ജോലി ചെയ്തു. എല്ലാ വാഹനങ്ങളും ഓടിക്കാൻ അറിയാം. സ്വന്തമായി ഒരു മാരുതി 800 ഉണ്ട്. പക്ഷേ മുഹമ്മദിന്റെ ഒറ്റയ്ക്കുള്ള യാത്രകളെല്ലാം സൈക്കിളിലാണ്. കോഴിക്കോട്, പാലക്കാട്, മലപ്പുറം, എറണാകുളം എന്നിവിടങ്ങളിൽ വിവാഹം ചെയ്തയച്ച സഹോദരിമാരെ സന്ദർശിക്കാൻ ഇടയ്ക്കിടെ പോകുന്നതും ഈ സൈക്കിളിലാണ്. രാത്രികാല സർവീസ് നടത്തുന്ന ഹെവി ഹസാർഡ് വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ത്രികോണാകൃതിയിലുള്ള വലിയ റിഫ്ലക്ടറുകൾ, പ്ലാസ്റ്റിക് ബോൾ, മാലകൾ, ഹോൺ, LED ബൾബുകൾ തുടങ്ങി നിരവധി വസ്തുക്കൾ തലങ്ങും വിലങ്ങും ഫിറ്റ് ചെയ്ത സൈക്കിൾ കൊച്ചുകുട്ടികളുടെ കളിപ്പാട്ടമാണെന്നേ തോന്നും. എന്നാൽ ഉടമയെ കണ്ടാൽ കഥ മാറും.
25 വർഷമായി സൈക്കിൾ ഉപയോഗിക്കുന്നതുകൊണ്ട് ശാരീരിക ആരോഗ്യവും നാട്ടുകാരുമായുള്ള സൗഹൃദത്തിലൂടെ മാനസിക ആരോഗ്യവും ലഭിക്കുന്നുണ്ട്. എപ്പോഴും സന്തോഷമായിരിക്കാനും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും കഴിയുന്നതിൽ പരം എന്ത് ദൈവാനുഗ്രഹമാണ് മനുഷ്യന് വേണ്ടത് എന്നാണ് Muhammed Basheer ചോദിക്കുന്നത്.
നമ്മൾ സന്തോഷം കണ്ടെത്തുക, എല്ലാ കാര്യങ്ങളും കൊണ്ടും സന്തോഷം കണ്ടെത്തുക. അതാണ് നമുക്കൊരു ജീവിതമല്ലേ ഉള്ളൂ. ആ ജീവിതം നമ്മൾ ആസ്വദിച്ച് ജീവിക്കുക, അതാണ് ഏറ്റവും വലുതായിട്ട് വേണ്ടത്. നമുക്ക് സന്തോഷമാണ് വേണ്ടത്. ഒന്നിനെക്കുറിച്ച് നമ്മൾ വേവലാതിപ്പെടരുത്. വേവലാതിപ്പെട്ടിട്ട് കാര്യമില്ല. നമുക്ക് നിശ്ചയിച്ചതെല്ലാം തമ്പുരാൻ തരും.